ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ചൊരു കറിയാണ്. ഒരു സ്പൂൺ മല്ലി, 5 വറ്റൽമുളക്, ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. എണ്ണ ഒഴിക്കാതെ വേണം വറുക്കാൻ. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് എണ്ണയൊഴിച്ച് നമുക്ക് വെണ്ടയ്ക്കയൊന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങ് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, ഒരു സ്പൂൺ ജീരകം, 2 വറ്റൽമുളക്, കറിവേപ്പില, ഒരു സവാള അരിഞ്ഞത്. സവാള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. നന്നായി വഴറ്റിയെടുക്കുക. അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. 4 പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കുക. നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. കറി റെഡിയായിട്ടുണ്ട്.